ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ ഡൈവേഴ്സ്? ഇപ്പം നിങ്ങൾ പറയും, നിന്റെ ചെയ്യുമ്പോൾ ആലോചിക്കണേ, കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എടീന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നീ ആലോചിക്കണം, നീയും നിന്റെ ചേച്ചി.
Beauty tips by Anjitha Nair എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ beauty tips by Anjitha Nair 8 ലക്ഷത്തിന് എബോ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുണ്ട്. പക്ഷെ എവിടെയാണ് ബ്യൂട്ടി ടിപ്പ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഒരു സമയത്ത് കത്തി നിന്ന ഒരു പുഷ്പാഞ്ജലി ചാനലായിരുന്നു. അതായത് 18+ തംബ്നെയിൽ ഇട്ടിട്ട് അകത്ത് കയറി നോക്കുമ്പം ഒരു 16+ പോലും ഇല്ലാത്ത സാധനം കാണിച്ച് ചുമ്മാ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു തംബ്നെയിലും ഇട്ട് ആയിരുന്നു. അപ്പോൾ 18+ തംബ്നെയിൽ ഒരു സമയത്ത് കത്തി നിന്ന സാധനമാണ് ബ്യൂട്ടി ടിപ്സ് ബൈ അഞ്ജിത നായർ. പക്ഷെ അവിടെ ബ്യൂട്ടി ടിപ്സ് ഒന്നുമില്ല. മറ്റേ ചെയ്യുന്നത് ചക്ക വെട്ടി, മാങ്ങ വെട്ടി, തേങ്ങ ചിരണ്ടി, അപ്പുറത്തുനിന്ന് മറ്റേ അതെടുത്ത് അപ്പുറത്തിട്ട്, അവിടെ നിന്ന് ഇത് നിന്നിട്ട് അതിട്ട് ഇതിട്ട്. പക്ഷെ തംബ്നെയിൽ കണ്ടു കഴിഞ്ഞാൽ മോനെ അകത്ത് കയറി എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പോകുന്നവരെല്ലാം തേഞ്ഞൊട്ടിയാണ് പോകാറ് പതിവ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ അഞ്ജിത നായരുടെ പ്രൊഫൈൽ ഞാനിവിടെ ഒന്ന് കൊടുക്കാം. അതിൽ നിങ്ങൾ സൈഡിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉണ്ടോ, 8 ലക്ഷത്തിന് മേലെ സബ്, ഒരുപാട് കണ്ടന്റ്. ചേച്ചി ഡിവോഴ്സ്, രണ്ടാം കല്യാണം, എന്നാ നിന്നെ വിളിക്കാം, മാസ് സൈസ് ഇൻക്രീസ്. ഓ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ചേച്ചി ഡിവോഴ്സായി, ബിജുവേട്ടൻ നിയമപരമായി ഒഴിവാക്കി. ചേച്ചി ഡിവോഴ്സ് വീഡിയോ കോളിൽ എഗ്ഗ് പച്ചയോടെ കുടിച്ചാലാ, അതെന്തുവാടേ അങ്ങനെ ഒരു ടോക്ക്. ചേച്ചി വീഡിയോ കോളിൽ എഗ്ഗ് അങ്ങനെ. അപ്പൊ അതിൽ ഒരു വീഡിയോ എടുക്കാം. ഇതാ ചേച്ചി ഭർത്താവ് പിച്ചു മനസ്സിലായി അമ്മമാര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമന്റ്സേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ മിന്നൽ കുറച്ച് കമന്റ്സ് അല്ലാതെ ഇപ്പം നമ്മുടെ അഞ്ജിത ചേച്ചി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് ഡിവോഴ്സിന്റെ കേസ് ചോദിച്ചെന്നാണ്. കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുമ്പോൾ ആ കൂടി 4 3 7 കമന്റ് ഉണ്ട്. അതിലെല്ലാം കുറെ അമ്മാവന്മാർ വന്നിട്ട് ഇമോജി അടിച്ച് കളിച്ചിട്ടുണ്ട്. അല്ലാണ്ട് വേറൊന്നും ഈ പറയുന്ന പോലെ ഇല്ല. പിന്നെ ഹൈലൈറ്റ് ഇപ്പൊ തമ്മിലൊക്കെ കുറച്ച് മാറ്റി പിടിച്ചിട്ടുണ്ട്. ആ ഓ ഇത് പഠിച്ചു, ചേച്ചി ഡിവോഴ്സ് രണ്ടാം കല്യാണം ഒന്ന് ബോഡി. ഓ നീ ആദ്യം ക്യാമറ നേരെ വെക്ക. ഓ ഇങ്ങനെയൊക്കെയാണ്, I love you. ഓ അയ്യോ. അല്ലാതെ ഈ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടിട്ട് ആരും നമ്മുടെ അഞ്ജിത ചേച്ചിയുടെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ചോദിക്കാതെ തന്നെ ഡിവോഴ്സുമായി റിലേറ്റ് ചെയ്തിട്ട് അത് ഇടാനുള്ള മനസ്സ് കാണിച്ച അഞ്ജിത ചേച്ചിയാണ് ഇന്നത്തെ എൻ്റെ ഹീറോ. എന്തായാലും ആരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും ലൈക്ക് അടിക്കുകയോ സബ് അടിക്കുകയോ എന്തെങ്കിലുമൊക്കെ അടിച്ച് കാണും. എന്തായാലും ആദ്യം തന്നെ ഡിവോഴ്സായ ചേച്ചിയും ഭർത്താവിനെ നമുക്കൊന്ന് കാണാം അല്ലേ? എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഡിവോഴ്സായ ചേച്ചിയും ഭർത്താവിനെ ഒന്ന് കാണണ്ടേ, കണ്ടു നോക്കാം.
അപ്പൊ ഇതാണ് ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ, മനസ്സിലായോ? ഇനി അമ്മ കമന്റ് ഇടരുത്, ഡൈവേഴ്സ് ചെയ്തോ മറ്റേതായിരിക്കും, എനിക്ക് വയ്യ. എന്തിനാ അങ്ങനെ ഇടുന്നത്? ഡൈവേഴ്സ് ചെയ്തോ, നിങ്ങൾ ഒഴിവാക്കിയോ, എന്താണ് ഒറ്റയ്ക്ക് വന്ന് ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഡൈവേഴ്സ് ആവുമോ?
മല. അയ്യോ നല്ല സ്ഥലം. ഇല്ലുമില്ലച്ചി ഇല്ലുമില്ലച്ചി. ഹലോ അയ്യോ.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചേച്ചി ഡൈവേഴ്സ് ആണ്, ചേച്ചി ഒഴിവാക്കി, ഭർത്താവ് ഇട്ടേച്ച് പോയി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റ് കാരണം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, നീ ഏതായാലും മലയിൽ പോലെ, എലിയോട്ട് മല കേട്ടോ, മലയിൽ പോലെ, അപ്പോൾ അവിടെ ഒരു വ്ളോഗ് എടുക്കുമോ ചോദിച്ചു.
ഇതാലേ മല, ഇതാലേ എലിയോട്ട് മല എന്ന് പറയുന്നത്. ഹായ്,
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അതെന്തായാലും എടുക്കാന്ന്.
അഞ്ഞി കാണുമോ ഇതിനെ?
കാരണം സർപ്രൈസ് ആയിട്ട് ചേച്ചീനെ മലയിൽ കൊണ്ടുപോയിട്ട്, എലിയോട്ട് മലയിൽ ചേട്ടൻ കൊണ്ടുപോയി സർപ്രൈസ് ആയിട്ട് ഒരു വ്ളോഗ്.
കർണാടകത്തെ
ആ ഏറ്റവും വലുത് അങ്ങനെ പൊന്തിച്ചൊക്കെ അത് ഇതിനെക്കാട്ടി ഉണ്ടാവും.
അപ്പൊ ഡൈവേഴ്സ് ചെയ്ത ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ഓരോന്ന് കാണിക്കുക, മനസ്സിലായില്ലേ? അപ്പൊ ചേച്ചിയുടെ മോനും ചേച്ചിയും ചേച്ചിയും ഹസ്ബൻഡും കൂടി ചേർന്നിട്ട് മലയിൽ പോയി നല്ല കാഴ്ച, നല്ല വ്യൂ ആയിരുന്നു.
അതാ അത് കാക്കൂര്.
നല്ല അടിപൊളിയായിട്ട് 5 മണിക്കൊക്കെ പോയി നിന്നാൽ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. തണുത്ത കാറ്റും പിന്നെ എന്താ മയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മയിലിന്റെ സൗണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സൂപ്പറായിട്ടുണ്ട്.
മയിലിന്റെ സൗണ്ട് ആദ്യമായിട്ടേക്കണം. മ്യൂസിയത്തിൽ പോയാൽ പോരെ, അല്ലെങ്കിൽ മറ്റേ വീഡിയോ എല്ലാം എടുത്ത് നോക്കിയാൽ പോരെ, how to the sound of മയിൽ പീകോക്ക് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഓക്കെ. അതല്ലേ എനിക്കറിയാൻ പാടില്ല, ആരാണ് ചോദിച്ചത് നിങ്ങളടുത്ത്? ഈ പറഞ്ഞ പോലെ ആയിരക്കണക്കിന് കമന്റ് വന്ന് ചേച്ചി ഡിവോഴ്സ് ആണ് ഡിവോഴ്സ് ആണെന്ന്. ഞാൻ കണ്ടില്ല ഒരു കമന്റ്. ഞാൻ കുറേ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കി, ഒരു കമന്റും കണ്ടില്ല. ആരാണ് ചോദിച്ചത്? തോന്നിയതാ, കണ്ടന്റ് ഇല്ലാത്തോണ്ട് തോന്നിയതാ. പഴയ പോലത്തെ തന്നയിലൊക്കെ വെച്ച് ആൾക്കാരെ പറ്റിച്ച ആൾക്കാർ ഇപ്പൊ പഠിച്ച് അതിനുശേഷം വിട്ട്, അതാണ് സത്യം. എന്തായാലും ഇതിനുശേഷം നമ്മുടെ അഞ്ജിത ചേച്ചിക്ക് കുരു പൊട്ടി എക്സ്ട്രീം ലെവലിൽ. ചേച്ചി അങ്ങ് രംഗത്തിറങ്ങി. രംഗത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ കടിച്ചാ പൊട്ടണ വാക്കുകളായിരിക്കും. നമുക്കൊന്ന് നോക്കി നോക്കാം.
ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ ഡൈവേഴ്സ്?
നിങ്ങളല്ലേ പറഞ്ഞ രണ്ടുപേരും കൂടി മലയിൽ പോയെന്ന്, മയിലിലെ സൗണ്ട് ആദ്യമായിട്ട് കേട്ടെന്ന്. ഇപ്പൊ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ എവിടെ നിന്ന് കുത്തി പൊക്കി വന്ന?
Hello and welcome back to my YouTube channel.
പറ്റിച്ച് തീർത്ത്. എന്തുവാടേ അഭിനയമായിരുന്ന? ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ചേച്ചി ഡിവോഴ്സ് ആയിരുന്നു.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒന്ന് ശ്വാസം വിടട്ടെ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഈ ശ്രീകൃഷ്ണന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന് നിൽക്കാണ്ട് വേറെ എവിടെയെങ്കിലും പോയി നിന്നാ പോരായിരുന്നു. ശ്രീകൃഷ്ണൻ തന്നെയല്ല. ആ ആ
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാണ്?
അതാ മുരുകനാണോ? അത് ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കത് തീർച്ചയല്ല, ശ്രീകൃഷ്ണനാണോ മുരുകനാണോ എന്നൊരു സംശയമുണ്ട്. ഓക്കെ, എന്തായാലും ദൈവത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ വന്ന് നിൽക്കണമായിരുന്നു, വേണ്ടായിരുന്നു.
എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോവാണ്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി ഒരു കുഴപ്പമില്ലെന്ന്. പക്ഷെ വേറെ എന്തൊക്കെയാണോ കുഴപ്പമൊന്നും മനസ്സിലായി.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് സത്യം പറയണ എനിക്ക് എങ്ങനെ അവതരിപ്പിക്കണം എന്നറിയില്ല. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട്
അത് ഇത്രയും കാലമായിട്ട് പഠിച്ചില്ലെന്നും എനിക്ക് മനസ്സിലായി. എങ്ങനെയാണ് വീഡിയോ അവതരിപ്പിക്കേണ്ടത് ഇത്രയും കാലമായിട്ട് നമ്മുടെ അഞ്ജിത ചേച്ചിക്ക് അറിയത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി.
ഞാനൊരു കാര്യം പറയാം. ഇവിടെ നല്ല മഴയാണ്, ലൈറ്റൊക്കെ ഇത്തിരി കുറവുണ്ട് കേട്ടോ, ഫുൾ മഴയാണ്. നിങ്ങൾക്ക് മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കും, മൈക്കിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ
ഹേയ്, നമുക്ക് മഴയുടെ കേട്ടോടാ, മയിലിന്റെ കേൾക്കാം. ചേച്ചിക്ക് മയിലിന്റെ സൗണ്ടല്ലേ ആദ്യമായിട്ട് കേൾക്കുന്നത്, നമ്മളും കേൾക്കട്ടെ.
ഒരു വീഡിയോ വന്നിട്ട് ഓക്കെ, ചേച്ചി ഡിവോഴ്സായി ഒരു ക്വസ്റ്റ്യൻ മാർക്ക്.
ആര് ചോദിച്ചേന് ഡിവോഴ്സ് ആയില്ലെന്നു?
ബൈ, കാരണം എന്ത്, എന്തുകൊണ്ട്, എന്തിന്, ഏത് പ്രശ്നം, ആരാണ് നടുവ് കളിച്ചത്, ആര് കാരണമാണ് ഡിവോഴ്സ് ആയത്, നീ കാരണമാണോ, അനിയത്തിന്റെ പേക്കൂത്തുകൾ കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, ചേച്ചിയുടെ ഈ പേക്കൂത്തും കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, എന്തുകൊണ്ടാണ് ബിജു ഏട്ടൻ ഇന്നൊരു കാരണം എടുത്തത്, ഡിവോഴ്സ് ആയോ, അത് കൺഫേം ആണോ? ഒരുപാട് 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 ചോദ്യങ്ങൾ കമന്റ് ഞാൻ കണ്ടു ആ ഒരു വീഡിയോക്ക്. അപ്പൊ
ഞാൻ കണ്ടില്ല യാതൊരു വീഡിയോക്ക്. ആ വീഡിയോയുടെ താഴെ യാതൊരു കുറെ വീഡിയോയുടെ താഴെ ഞാൻ പോയി നോക്കി, ഒരു കമന്റും കണ്ടില്ല. ചേച്ചി എന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി, ചേച്ചി എന്നെ അതിന് ഉത്തരം പറഞ്ഞ്, ചേച്ചി എന്നെ പറയുന്നു. അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുറെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി കുറെ കമന്റെങ്കിലും വന്നിട്, എന്നിട്ട് പറ. ഇതിപ്പോ കമന്റും ഇല്ല, ഞാൻ മൊത്തം തപ്പിയിട്ട് കമന്റ് ഇല്ല. പിന്നെ എന്തർത്ഥത്തിലാണ് കമന്റ് ഇട്ട്? ചേച്ചിക്ക് തോന്നിയതാ തോന്നി, എനിക്ക് തോന്നൽ കൂടുതലാണെന്ന്.
ചേച്ചി ഡിവോഴ്സായി. എനിക്ക് വളരെ വിഷമത്തോട് കൂടിയിട്ട് പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കാം.
ഇപ്പൊ ഷെയർ ചെയ്ത് തരാം. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഷെയർ ബട്ടൺ അമർത്തി ഷെയർ ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഇല്ലാതെ തന്നെ അങ്ങ് മൊത്തത്തിൽ ഷെയർ ചെയ്യാം. എല്ലാവരും അവിടെ പോയി കാണണം കേട്ടോ.
പരമാവധി, മനസ്സിലായില്ലേ? പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കാം.
ഓക്കെ,
ഇപ്പൊ നിങ്ങൾ പറയും, നിന്റെ ചെയ്യുമ്പോ ആലോചിക്കണേ, കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എടീന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോ നീ ആലോചിക്കണം, നീയും നിന്റെ ചേച്ചിയും എന്തൊക്കെയാടി കാണിച്ചു കൂട്ടിയത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ പറഞ്ഞവരൊരിക്കലും ഞാൻ തെറ്റു പറയില്ല. കാരണം നീ നിന്റെ ചേച്ചി എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ചോദിച്ചവരുണ്ടെങ്കിൽ വളരെ നല്ല ചോദ്യമാണ്, അത് ഞാൻ അവരെ തെറ്റ് പറയത്തില്ല.
ഓക്കെ, ഞാൻ അതിനുള്ളൊരു മാസായിട്ടുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ബിജു ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാലാണ് എന്നോട് കമന്റ് ചെയ്തത്. ഇപ്പം എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം? ചേച്ചിനെ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്തോ, എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
സത്യം പറയാൻ അറിയാൻ താല്പര്യമൊന്നുമില്ല. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ പറയണോണ്ട് കേട്ടിരുന്നുള്ളൂ, നമുക്ക് ഒരു താല്പര്യമില്ല നിങ്ങൾക്ക് അവിടെ എന്ത് സംഭവിച്ചെന്ന് അറിയാൻ.
ഓക്കെ, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നതിലുള്ള ആൻസർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരാണ്. എന്നിട്ട് കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ചേച്ചിയെ ചേട്ടൻ ഡിവോഴ്സ് ചെയ്തു ക്വസ്റ്റ്യൻ മാർക്ക്.
രണ്ടാമത്തത്, ഞാൻ അനിയത്തിയായ ഞാൻ കാരണമാണ്
സീരിയലിൽ പോലും ഇത്രയും ലാഗ് കാണൂലല്ലോ ഇവിടെ. എങ്ങനെയെങ്കിലും സമയം കെട്ടി ചമച്ച് സമയം എത്തിക്കണം എന്നുള്ള ചിന്തയേ ഉള്ളൂ.
ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചത്. ചേച്ചിയുടെ ജീവിതം എവിടെ ഇല്ലാതാക്കി ചേട്ടൻ ചേച്ചിയെ ഇട്ടേച്ച് പോയി ഡിവോഴ്സ് ചെയ്ത്. പിന്നെ പറഞ്ഞത് ഇപ്പോഴത്തെ ചേട്ടൻ്റെ തീരുമാനം എന്താണ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചേട്ടൻ്റെ അഭിപ്രായം തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബിജു ചേട്ടൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായം എന്താണ്, ഈ ഒരു കാര്യം നിങ്ങൾ പറയോ പറയോ ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മ്യൂച്വൽ ഡിവോഴ്സ് ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് കമന്റ് വരുന്നത്. അപ്പം ഇപ്പോഴത്തെ ചേട്ടൻ്റെ
എൻ്റെ പൊന്ന് ചേച്ചി, ഈ കമന്റിന്റെ കേസ് പറയാതെ അഞ്ചിതേ, കമന്റിന്റെ കേസ് പറയാതെ. അങ്ങനെ കമന്റ് ഇല്ല, തോന്നിയതായിരിക്കും. ഛേ, ഇതെന്തുപ്പാ ഇങ്ങനെ?
അഭിപ്രായം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറയട്ടെ. ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്തു, എല്ലാത്തിനും കാരണം നടുക്കിൽ കളിച്ചത് ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പറയുന്നു. ആ വ്യക്തി ആരാണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടും. ആരാണറിയണോ? കമന്റ്സ്.
നിങ്ങൾ കമന്റ് ചെയ്യാത്ത കമന്റ് തൊഴിലാളികളെ, നിങ്ങൾ ഒരിക്കലും കമന്റ് ചെയ്തിട്ടില്ല. പക്ഷെ കമന്റ് ചെയ്തു എന്ന് പറഞ്ഞ് അഞ്ജിതയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് അഞ്ജിതയുടെ ചേച്ചി ഇട്ടിട്ട് പോയി. നിങ്ങൾ കമന്റ് പോലും ചെയ്തിട്ടില്ല. അതാണ് എനിക്ക് സങ്കടം വന്നത്. കമന്റ് ചെയ്യാത്ത കമന്റിനെ മുൻനിർത്തി അഞ്ജിതയുടെ ചേച്ചി പോയി.
ചേച്ചിയുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൻസർ ഞാൻ പറഞ്ഞു. ചേച്ചിയുടെ കൂടെ നടക്കാൻ ചേട്ടന് കുറവ്, ചേച്ചിയുടെ ജീവിതം സ്റ്റോപ്പ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമാവോ? ഇപ്പോഴത്തെ ബിജു ചേട്ടന്റെ തീരുമാനം എന്താണ് തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചേട്ടന്റെ ഇപ്പോഴത്തെ തീരുമാനം ചേച്ചിയും ചേട്ടനും ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ജീവിതം പോകുന്നുണ്ട്. ഇനി നിങ്ങൾ നടു കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി.
ഇതിപ്പോ ആരുടെ എവിടെയുടെ കയറി കളിച്ചത്? ഞാനിതെവിടെ? ഇതേത് പഞ്ചായത്ത്? ഇതെന്താ അഞ്ജിത നീ പറയണത്? ഇതാര് കയറി കളിച്ച്? ഒരു കമന്റ് പോലും ഇല്ല. എന്നിട്ട് ഇപ്പൊ പറയണ പക്ഷെ എനിക്ക് സത്യം എനിക്ക് തലവേദന എടുക്കണേ.
ഡിവോഴ്സായി എന്താണ് ഇപ്പോഴത്തെ ബിജു ചേട്ടന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ നടു കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. പിന്നെ അനിയത്തി കാരണം ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമന്റ്സിൽ ഇടുമ്പോൾ, ചേച്ചി കാരണം അനിയത്തിന്റെ ജീവിതം നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമന്റ്സ് ഇടുമ്പോൾ, ബംഗാളി അത് ഇത് പറഞ്ഞിട്ട് പലതും നിങ്ങൾ കമന്റ്സ് എഴുതി പിടിപ്പിക്കുമ്പോൾ അയാളൊരാണല്ലേ ഇങ്ങനെ അയച്ചു വിടണം അങ്ങനെ ഇങ്ങനെയൊക്കെ കമന്റ്സ് ഇടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പറയണം, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതേ രീതിയിൽ നിങ്ങളുടെ വീട്ടിലാണ് ഈ ഒരു കമന്റ്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം മനസ്സിലാക്കാൻ ശ്രമിക്കുക, അപ്പം മനസ്സിലാവും ഓരോരുത്തരുടെ വിഷമം. നെഞ്ഞുരുക്കിട്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായി? സഹിക്കാൻ പറ്റുന്നില്ല ഗൈസേ. ചേച്ചി ഡിവോഴ്സ് ചെയ്യാത്ത ഒരാളെ പറ്റി ഡിവോഴ്സ് ചെയ്ത് ഞാൻ അതിന് തെളിവ് സഹിതമാണ് ഞാൻ ആ ഒരു ബ്ലോഗ് എടുത്തത് നിങ്ങൾക്ക് കാണിച്ചത്. എന്നിട്ട് നിങ്ങൾ വിശ്വസിക്കില്ല. മൂപ്പര് എന്താ പറയാ വീഡിയോ
മൂപ്പരൊന്നും ചെയ്യണ്ടേ, സന്തോഷമായി. ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ഈ എന്തിനാ ഞാൻ ഈ ഭൂമിയിലൊരു ഭാരമായിട്ട് ഞാൻ എന്തിന് ഇതൊക്കെ കണ്ട് ഇതൊക്കെ സഹിച്ച് ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടം വരിക. Seriously, shame on me. എന്താ അവസ്ഥ, എന്താ ഈ കൊച്ചു കേരളത്തിൽ, വേണ്ട കേരളം വേണ്ട, ഈ കൊച്ചു ഇന്ത്യയിൽ നടക്കുന്ന സഹിക്കാൻ പറ്റില്ല. ഇതൊക്കെ കാണേണ്ട ഗതി എനിക്ക് വന്നല്ലോ എന്നാണ്. ഞാൻ വേറെ വല്ല കാനഡയിലെ UK-യിലോ വല്ലതൊക്കെ ജനിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ വല്ലതും കാണേണ്ട അവസ്ഥ വരുമോ? ഇതൊക്കെ കാണേണ്ട ഒരു അവസ്ഥ. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായ? ആര് കമന്റ് ചെയ്തു? കമന്റ് ചെയ്യാത്ത കമന്റ് തൊഴിലാളികളെ വളരെ റൂഡായിട്ട് സംസാരിച്ചുകൊണ്ട് അഞ്ജിത നായർ എന്തായാലും വാച്ചായിരിക്കണം. എന്തായാലും അഞ്ജിത നായരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ജിത നായരുടെ വീഡിയോ ഇപ്പം ആരും കാണുന്നില്ല. നിങ്ങളെല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയെങ്കിലും ഈ സാധനങ്ങളങ്ങ് നിർത്തുമെങ്കിൽ അങ്ങ് നിർത്തട്ടെ. അങ്ങനെ നിർത്തണമെങ്കിൽ അങ്ങ് നിർത്തട്ടെ. വ്യൂ കയറുമ്പോൾ ചിലപ്പോൾ നിർത്തും ഇതുപോലത്തെ പാക്കൂത്തുകൾ. പിന്നെ പഴയപോലെ ചക്കയും മാങ്ങയും വെട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ അങ്ങ് നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് സപ്പോർട്ട് ചെയ്യില്ലേ അഞ്ജിത ചേച്ചി?